Hi friends, welcome to Everyday I'm Calculating. 2025-ലെ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 13-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 2025 ജനുവരിയിൽ kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് പതിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല. 2025 ജനുവരിയിൽ kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് പതിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന ജില്ല കോഴിക്കോട് ജില്ലയാണ്. kerala ത്തിലെ ഏത് ജില്ലയിലാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക സ്കൂള് ഉദ്ഘാടനം ചെയ്തത്? ആലപ്പുഴ ജില്ലയിൽ. kerala ത്തിലെ ഏത് ജില്ലയിലാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ വിദ്യാധിരാജ വിദ്യാപീഠം സൈനിക സ്കൂൾ ഉദ്ഘാടനം ചെയ്തത്? ആലപ്പുഴ ജില്ലയിൽ. 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സാംസ്കാരിക മന്ത്രാലയത്തിന്റെ ടാബ്ലോയിൽ കുശവന്റെ ചക്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പുരാതന തമിഴ് സംഗീത ഉപകരണമാണ് യാദ്. 2025-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ സാംസ്കാരിക മന്ത്രാലയത്തിന്റെ ടാബ്ലോയിൽ കുശവന്റെ ചക്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പുരാതന തമിഴ് സംഗീത ഉപകരണമാണ് യാദ്. 2025 ജനുവരിയിൽ ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടനാട്ടിൽ ചേർന്ന കർഷക കൂട്ടായ്മയാണ് നൂറുമേനി നന്ദി. 2025 ജനുവരിയിൽ ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടനാട്ടിൽ ചേർന്ന കർഷക കൂട്ടായ്മയാണ് നൂറുമേനി നന്ദി. 2025 ജനുവരിയിൽ ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടനാട്ടിൽ ചേർന്ന കർഷക കൂട്ടായ്മയാണ് നൂറുമേനി നന്ദി. സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ ഇ-വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളമാണ്. സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ ഇ-വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളമാണ്. സ്വർണ്ണ ഇടപാടുകളിലെ നികുതി തട്ടിപ്പ് പരിഹരിക്കുന്നതിനായിട്ടാണ് ഈ ഒരു നടപടി GST council Keralam നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ വാണിജ്യ ആവശ്യങ്ങൾക്കായി കൊണ്ടുപോകുന്ന സ്വർണത്തിന് മാത്രമേ ഈ ഒരു നിയമം ബാധകമായിട്ടുള്ളൂ. വ്യക്തിഗത ഉപയോഗത്തിനായി കൊണ്ടുപോകുന്ന സ്വർണത്തെ ഈ നിയമം ബാധിക്കുക ഇല്ല. സ്വർണവും വിലയേറിയ രത്നങ്ങളും കൊണ്ടുപോകാൻ ഇ-വേ ബില്ല് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് കേരളം.
രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗ്രാമപ്രദേശങ്ങളിൽ അധിക വരുമാന സ്രോതസ് നൽകുന്നതിനുമായി മഹാരാഷ്ട്ര സംസ്ഥാന ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിന് കീഴിലുള്ള തേനീച്ചൽ വളർത്തൽ വ്യവസായ ഡയറക്ടറേറ്റ് 2022 മെയ് മാസത്തിലാണ് മങ്കർ ഗ്രാമത്തിൽ മാതച്ചേ ഗാവ് എന്ന ആശയം അല്ലെങ്കിൽ തേൻ ഗ്രാമം എന്ന ആശയം നടപ്പിലാക്കിയത്. തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഗ്രാമപ്രദേശങ്ങളിൽ അധിക വരുമാന സ്രോതസ് നൽകുന്നതിനുമായിട്ടാണ് മഹാരാഷ്ട്ര സംസ്ഥാന ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിന് കീഴിൽ തേനീച്ച വളർത്തൽ വ്യവസായ ഡയറക്ടറേറ്റ് 2022 മെയ് മാസത്തിൽ മങ്കർ ഗ്രാമത്തിൽ തേൻ ഗ്രാമം അഥവാ മാതച്ചേ ഗാവ് എന്ന ആശയം നടപ്പിലാക്കിയത്. 2025-ലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി മഹാരാഷ്ട്ര സർക്കാരിന്റെ മാതച്ചേ ഗാവ് അല്ലെങ്കിൽ തേൻ ഗ്രാമം പദ്ധതി ഉൾക്കൊള്ളുന്ന ഒരു ടാബ്ലോ ന്യൂഡൽഹിയിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് പ്രാബല്യത്തിൽ വന്നത് 2025 ജനുവരി 27-നാണ്. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് പ്രാബല്യത്തിൽ വന്നത് 2025 ജനുവരി 27-നാണ്. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ നിയമം നിയമസഭ പാസാക്കിയത് 2024 ഫെബ്രുവരി 7-നായിരുന്നു. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നിയമം നിയമസഭ പാസാക്കിയത് 2024 ഫെബ്രുവരി 7-നാണ്. ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് പ്രാബല്യത്തിൽ വന്നത് 2025 ജനുവരി 27-നാണ്. സ്വാതന്ത്ര്യാനന്തരം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഹോപ്പ് the autobiography എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പോപ്പ് ഫ്രാൻസിസ് ആണ്. ഹോപ്പ് the autobiography എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പോപ്പ് ഫ്രാൻസിസ് ആണ്. അമേരിക്കയുടെ പുതിയ വൈസ് പ്രസിഡന്റ് JD Vance ആണ്. അമേരിക്കയുടെ പുതിയ വൈസ് പ്രസിഡന്റ് JD Vance ആണ്. അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമാണ്. അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, അമേരിക്കയുടെ നിലവിലെ വൈസ് പ്രസിഡന്റ് JD വാൻസുമാണ്. 2024-ലെ ICC പുരസ്കാരങ്ങളിൽ 2024-ലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയാണ്. 2024-ലെ ICC അവാർഡ്സിൽ 2024-ലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജസ്പ്രീത് ബുംറയാണ്. 2024-ലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂസിലൻഡിന്റെ അമേലിയ കെറാണ്. 2024-ലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂസിലൻഡിന്റെ അമേലിയ കെറാണ്. 2024-ലെ മികച്ച പുരുഷ താരം ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ. 2024-ലെ മികച്ച വനിതാ താരം ന്യൂസിലൻഡിന്റെ അമേലിയ കെറാണ്. 2024-ലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ തന്നെയാണ്. 2024-ൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ തന്നെയാണ്. ഏകദിന ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർസൈ ആണ്. ഏകദിന ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർസൈ ആണ്. ഏകദിന ക്രിക്കറ്റിലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ സ്മൃതി മന്ദാനയാണ്. ഏകദിന ക്രിക്കറ്റിലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ സ്മൃതി മന്ദാനയാണ്. 2024-ലെ ICC അവാർഡ്സിൽ 2024-ലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയാണ്. 2024-ലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂസിലാൻഡിന്റെ അമേലിയ കെറാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയെ തന്നെയാണ്. ഏകദിന ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർസൈ ആണ്. ഏകദിന ക്രിക്കറ്റിലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ സ്മൃതി മന്ദാനയാണ്. മികച്ച ട്വന്റി ട്വന്റി പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ അർഷദീപ് സിംഗ് ആണ്. ഇന്ത്യയുടെ അർഷദീപ് സിംഗ് ആണ് മികച്ച ട്വന്റി ട്വന്റി പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ട്വന്റി ട്വന്റിയിലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അമേലിയ കെറാണ്. ന്യൂസിലൻഡിന്റെ അമേലിയ കെറാണ് ട്വന്റി ട്വന്റിയിലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ട്വന്റി ട്വന്റിയിലെ മികച്ച പുരുഷ താരം ഇന്ത്യയുടെ അർഷദീപ് സിംഗ്. ട്വന്റി ട്വന്റിയിലെ മികച്ച വനിതാ താരം ന്യൂസിലൻഡിന്റെ അമേലിയ കെറാണ്. എമർജിംഗ് ക്രിക്കറ്റർ പുരസ്കാരം നേടിയ പുരുഷ താരം ശ്രീലങ്കയുടെ കാമിന്ദു മെൻഡിസ് ആണ്. എമർജിംഗ് ക്രിക്കറ്റർ പുരസ്കാരം നേടിയ പുരുഷ താരം ശ്രീലങ്കയുടെ കാമിന്ദു മെൻഡിസ് ആണ്. എമർജിംഗ് ക്രിക്കറ്റർ പുരസ്കാരം നേടിയ വനിതാ താരം സൗത്ത് ആഫ്രിക്കയുടെ അനേറി ഡക്സൺ ആണ്.
എമർജിംഗ് ക്രിക്കറ്റർ പുരസ്കാരം നേടിയ വനിതാ താരം സൗത്ത് ആഫ്രിക്കയുടെ അനേരി ഡർക്സൺ ആണ്. അസോസിയേറ്റ് ക്രിക്കറ്റർ പുരസ്കാരം ലഭിച്ച പുരുഷ താരം നമീബിയയുടെ ഗർഹാർഡ് ഇറാസ്മസ് ആണ്. അസോസിയേറ്റ് ക്രിക്കറ്റർ പുരസ്കാരം ലഭിച്ച പുരുഷ താരം നമീബിയയുടെ ഗർഹാർഡ് ഇറാസ്മസ് ആണ്. അസോസിയേറ്റ് ക്രിക്കറ്റർ പുരസ്കാരം ലഭിച്ച വനിതാ താരം UAEയുടെ ഇഷ ഒസായാണ്. അസോസിയേറ്റ് ക്രിക്കറ്റർ പുരസ്കാരം ലഭിച്ച വനിതാ താരം UAEയുടെ ഇഷ ഒസായാണ്. 2024-ലെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ. 2024-ലെ മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ന്യൂസിലൻഡിന്റെ അമേലിയ കെർ. ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരം ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ. ഏകദിന ക്രിക്കറ്റിലെ മികച്ച പുരുഷ താരം അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർസൈ. ഏകദിന ക്രിക്കറ്റിലെ മികച്ച വനിതാ താരം ഇന്ത്യയുടെ സ്മൃതി മന്ദാന. ട്വന്റി ട്വന്റിയിലെ മികച്ച പുരുഷ താരം ഇന്ത്യയുടെ അർഷദീപ് സിംഗ്. ട്വന്റി ട്വന്റിയിലെ മികച്ച വനിതാ താരം ന്യൂസിലൻഡിന്റെ അമേലിയ കെർ. എമർജിംഗ് ക്രിക്കറ്റർ പുരസ്കാരം നേടിയ പുരുഷ താരം ശ്രീലങ്കയുടെ കാമിന്ദു മെൻഡിസ്. എമർജിംഗ് ക്രിക്കറ്റർ പുരസ്കാരം നേടിയ വനിതാ താരം സൗത്ത് ആഫ്രിക്കയുടെ അനേറി ഡർക്സൺ. അസോസിയേറ്റ് ക്രിക്കറ്റർ പുരസ്കാരം ലഭിച്ച പുരുഷ താരം നമീബിയയുടെ ഗർഹാർഡ് ഇറാസ്മസ്. അസോസിയേറ്റ് ക്രിക്കറ്റർ പുരസ്കാരം ലഭിച്ച വനിതാ താരം UAEയുടെ ഇഷ ഒസ. മികച്ച അമ്പയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇംഗ്ലണ്ടുകാരനായ റിച്ചാർഡ് ഇല്ലിംഗ്വർത്ത് ആണ്. മികച്ച അമ്പയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് 2024-ലെ ICC പുരസ്കാരങ്ങളിൽ മികച്ച അമ്പയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇംഗ്ലണ്ടിന്റെ റിച്ചാർഡ് ഇല്ലിംഗ്വർത്തിനെയാണ്. ICCയുടെ 2024-ലെ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസിനെയാണ്. ICCയുടെ 2024-ലെ ടെസ്റ്റ് ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസിനെയാണ്. 2024-ലെ ICC test ടീമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ യശസ്വി ജയ്സ്വാൾ, രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ എന്നിവരാണ്. 2024-ലെ ICCയുടെ ടെസ്റ്റ് ടീമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങളാണ് യശസ്വി ജയ്സ്വാൾ, രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ എന്നിവർ. ICCയുടെ 2024-ലെ ഏകദിന പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീലങ്കയുടെ ചരിത് അസലങ്കയാണ്. ICCയുടെ 2024-ലെ ഏകദിന പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീലങ്കയുടെ ചരിത് അസലങ്കയാണ്.
2024-ലെ ഐസിസിയുടെ ഏകദിന പുരുഷ ക്രിക്കറ്റ് ടീമിൽ ഇന്ത്യൻ താരങ്ങൾ ആരും തന്നെ ഉൾപ്പെട്ടിട്ടില്ല. ഐസിസിയുടെ 2024-ലെ ഏകദിന പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ശ്രീലങ്കയുടെ ചരിത് അസലങ്കയാണ്. ഐസിസിയുടെ 2024-ലെ ഏകദിന വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദക്ഷിണാഫ്രിക്കയുടെ ലോറ വോൾവാൾട്ടാണ്. ഐസിസിയുടെ 2024-ലെ ഏകദിന വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദക്ഷിണാഫ്രിക്കയുടെ ലോറ വോൾവാൾട്ടാണ്. ഐസിസിയുടെ വനിതാ ടീമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ സ്മൃതി മന്ദാനയും ദീപ്തി ശർമ്മയുമാണ്. ഐസിസിയുടെ വനിതാ ഏകദിന ക്രിക്കറ്റ് ടീമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ സ്മൃതി മന്ദാനയും ദീപ്തി ശർമ്മയുമാണ്. 2024-ലെ ഐസിസി അവാർഡ്സിൽ മികച്ച അമ്പയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇംഗ്ലണ്ടുകാരനായ റിച്ചാർഡ് ഇല്ലിംഗ്വർത്ത് ആണ്. ഐസിസി 2024-ലെ ടെസ്റ്റ് ടീം ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പാറ്റ് കമ്മിൻസ് ആണ്. ഐസിസിയുടെ 2024-ലെ ടെസ്റ്റ് ടീമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ യശസ്വി ജയ്സ്വാൾ, രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ എന്നിവരാണ്. ഐസിസിയുടെ 2024-ലെ ഏകദിന പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ശ്രീലങ്കയുടെ ചരിത് അസലങ്കയാണ്. ഏകദിന പുരുഷ ക്രിക്കറ്റ് ടീമിൽ ഇന്ത്യൻ താരങ്ങൾ ആരും തന്നെ ഉൾപ്പെട്ടിരുന്നില്ല. ഐസിസിയുടെ 2024-ലെ ഏകദിന വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ദക്ഷിണാഫ്രിക്കയുടെ ലോറ വോൾവാട്ടാണ്. ഐസിസിയുടെ 2024-ലെ ഏകദിന വനിതാ ടീമിൽ ഉൾപ്പെട്ട ഇന്ത്യൻ താരങ്ങൾ സ്മൃതി മന്ദാനയും ദീപ്തി ശർമ്മയുമാണ്.